ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു അല്ലേ ആ തൊടിയില്?
ആ തൊടിയിലുണ്ടായിരുന്നു.
ആ, അത് പൊളിച്ചു കളഞ്ഞതാ?
അത് പൊളിച്ച് കൊണ്ടാണ്.
അതെ. എന്നിട്ട് തെങ്ങും കവുങ്ങൊക്കെ വെച്ചു അല്ലേ? മരങ്ങൾ വെച്ചു പിടിപ്പിച്ചു.
മരങ്ങൾ വെച്ചു പിടിപ്പിച്ചു.
അപ്പം ഞാൻ ഇപ്പൊ ഇവിടെ ഒരു ആ, പറമ്പിലാണ്. ഇത് ഇവിടെ തേനൂരാണ് കേട്ടോ. തേനൂര് ഒരു പറമ്പില് ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ പറമ്പ് കാണുന്ന ഭാഗത്ത് ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോ അതിവിടെ ആളുകൾ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പൊ അതൊക്കെ പൊളിച്ച് അല്ലേ?
പുഴയോരം,
ഈ പുഴയുടെ ഭാരതപ്പുഴ അല്ലേ?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴയോട് ചേർന്നിട്ട് തന്നെയാണ്, തേനൂർ ഭാരതപ്പുഴയോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് മുഴുവൻ സത്യത്തില് പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് അവശിഷ്ടങ്ങളാണ്, കുറച്ച് കല്ലും സാധനങ്ങളും മാത്രമാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ബാക്കി ഇതിന്റെ വിഗ്രഹങ്ങളൊക്കെ കുഴിച്ചു മൂടിയെന്നാ പറയുന്നത് ഈ ഭാഗത്ത് എവിടെയോ. അപ്പൊ ഇവിടെ ഇവരുടെ കുട്ടിക്കാലത്ത് പോലും ആ, അവര് കളിച്ചു നടന്നിട്ടുണ്ട് ഈ അമ്പലത്തിന്റെ ചോട്ടിലെന്നാ പറയുന്നത്. അപ്പൊ അത്രയും ഒരു പത്തിരുപത് വർഷത്തിന്റെ ഉള്ളിലാണ് ഇത് പൊളിച്ച് കളഞ്ഞതും അതിനുശേഷം ഇത് കുറെ വ്യക്തികളുടെ കയ്യിലായതും അവർക്ക് കുറെ പ്രശ്നങ്ങൾ കാരണം കുറെ ആളുകളിലേക്ക് ഈ സ്ഥലം കൈമാറ്റം ചെയ്യപ്പെട്ടതും. അപ്പൊ ഇതൊക്കെ നമ്മൾ മാക്സിമം പുറം ലോകത്തേക്ക് എത്തിക്കണം. കാരണം നമ്മുടെ അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രം ആ, പൊളിഞ്ഞ് പൊളിച്ചു കളഞ്ഞിട്ടാണ് ഇത്തരത്തിലൊരു തെങ്ങും തോട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ കെട്ടിപ്പടുത്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ അടുത്തുള്ള ചേട്ടൻ തന്നെയാണ്. പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് അനന്തൻ എന്നാണ്, അനന്തകൃഷ്ണൻ എന്നാണ്.
ആനന്ദ്. ആ, ഇത്
ഞാനിവിടെ ആ, ഇവിടെ തന്നെ ഉള്ള ആൾ തന്നെയാണ്.
ആ ആ ഇത് മുമ്പ് നിങ്ങളുടെ ചെറുപ്പത്തിലെ കുട്ടിക്കാലത്ത് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു.
എൻ്റെ ആ എൻ്റെ അം- എൻ്റെ കുട്ടിക്കാലത്തില്, ഇപ്പൊ എൻ്റെ കുട്ടിക്കാലം പറയുമ്പോൾ എനിക്ക് പത്ത് മുപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ.
ആ ആ അതെ. ആ ആ
പക്ഷെ എന്നാലും എൻ്റെ ഒരു കുട്ടിക്കാലത്തിൽ ഞാൻ ഈ ക്ഷേത്രങ്ങൾ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട് ഇവിടെ.
കാണാ കണ്ടിട്ടുണ്ട്.
അതിൽ നേരത്തെ പറയാം, പിന്നെ ആ ഒരുപാട് പ- മുമ്പുള്ള നമുക്ക് പേടി കാര്യങ്ങളോണ്ട് നമ്മൾ ഇങ്ങോട്ടൊന്നും വരാറൊന്നുമില്ല.
ആ, ഇപ്പൊ ഇതിങ്ങനെ ഒരു തോട്ടം ഇതൊക്കെ ആയിട്ട് കൂടി വന്നൊരു പത്തിരുപത് വർഷം അല്ലേ, അത്ര തന്നെ ആയിട്ടുള്ളൂ.
ഈ ആ അതെ അതെ അതെ, അത്രേ ആയിട്ടുള്ളൂ.
അപ്പൊ അതിന്റെ മുമ്പ് നിങ്ങളൊക്കെ കളിച്ചു നടന്നിരുന്ന ഒരു സ്ഥലത്ത് ഒരു ക്ഷേത്രം മറ്റുണ്ടായിരുന്നു ഇവിടെ.
അതെ അതെ, ഉണ്ട്, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഒരു വിഷ്ണു ക്ഷേത്രമാണ്.
അപ്പൊ അതിന്റെ അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇപ്പൊ കിടക്കുന്ന കല്ലുകളും.
അതാണ് തെളിവ്. ഞാൻ കാണിച്ചു തന്നല്ലേ അവിടെ കല്യാണം കഴിയുന്നത്
ആ അതെ. അപ്പൊ ആ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചിട്ട് അല്ലെങ്കിൽ ഇതിന്റെ ചുവട്ടിലുണ്ടാവും.
ഉണ്ടോ? ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇവിടെ അടുത്തൊരു കിണറുണ്ട്, വലിയൊരു കൊക്കനുമൊരു കിണറുണ്ട്.
ആ
അതൊക്കെ ഞാൻ നേരത്തെ വന്ന് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ആ
ഇപ്പൊ കാ- നോക്കിയാൽ കാണാം അവിടെ ആ ഒരു മൂടിക്കിടക്കുന്ന ലെവലില്.
ആ കിടക്കണത്.
അതെ,
ആ, അതിപ്പോ എന്താ വെച്ചാൽ ഇതിന്റെ നമുക്ക് കണ്ടറിയാം, അതിന്റെ അവശിഷ്ടങ്ങൾ കാണുമ്പോ വെച്ചാൽ അത് അമ്പലത്തിന്റെ കല്ലുകളാണ് അത് കിടക്കുന്നത്. ഏഹ് അപ്പൊ ആ സൈഡും കൊണ്ട് അതിലൊക്കെ കെട്ടി വെച്ചിരുന്ന രീതിയിലാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ എന്തായാലും ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തട്ടെ അല്ലെ? നമുക്കൊക്കെ ആഗ്രഹമുണ്ട് ഇങ്ങനെ ഒരു അമ്പലം അല്ലെ പുനർ ആ ഇവിടുത്തെ ആഗ്രഹമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിവിടെ വരണം എന്നുള്ളത് നമുക്കൊരു വലിയൊരു കാര്യം തന്നെയാണല്ലോ. നമ്മുടെ തേനൂര് നാട്ടിൽ ഇതേമാതിരി ഒരു വിഷ്ണു ക്ഷേത്രം ഉള്ളത് വലിയൊരു കാരണം കാര്യം.
അതെ. ഇതിപ്പോ ആരുടെ കയ്യിൽ ഈ സ്ഥലം കിടക്കണമെന്ന് അറിയോ?
ഇപ്പൊ ഇതിപ്പോ കറക്റ്റായി പറഞ്ഞാൽ കല്ലടിക്കോട് ഒരാളുടെ കയ്യിലാന്നുള്ള മാത്രമേ നമുക്ക് അറിയുള്ളൂ.
അറിയുള്ളൂ. ഇത് പൊളിച്ചത് അതിന്റെയൊക്കെ മുന്നുള്ള ആൾക്കാരാവും.
ഒന്ന് രണ്ട് മൂന്ന് ആ രണ്ട് മൂന്നാളുടെ കൈവശം മാറിപ്പോയി.
ആദ്യത്തെ ആ ടീമാവും ഇത് പൊളിച്ചു കളഞ്ഞിട്ടുണ്ടാവുക അല്ലേ?
അതെ അതെ. ഒരു രണ്ട് ഏക്കറോളം ഉണ്ട് ഈ സ്ഥലം.
ആ
ഈ തെങ്ങുംതൊടി രണ്ട് ഏക്കറോളം ഉണ്ട്.
ആ
ഒരു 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 ഏക്കർ തൊണ്ണൂറ്റെട്ട് സെന്റ് എന്നാണ് പറഞ്ഞു കേട്ട ഒരു അറിവ്.
ആ
അപ്പൊ ഇത്രയും ഇപ്പൊ മൊത്തം ഇപ്പൊ തെങ്ങ് വാഴകൾ മാത്രമേ ഉള്ളൂ. പിന്നെ നേരത്തെ അമ്പലങ്ങളുള്ളതൊക്കെ പൊളിച്ച് മണ്ണിന്റെ അടിയിൽ ഇട്ട് മൂടി എന്നാണ് കേട്ട.
മാത്രമേ ഉള്ളൂ. ആ കേട്ടുന്ന വിവരം അല്ലേ?
ഓക്കെ. ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു അല്ലേ?
അതെ ഉണ്ട്.
ആ തൊടിയില്.
ആ ആ
ആ അത് ശരി. അപ്പൊ അത് ഏത് കാലഘട്ടത്തിൽ? ഇപ്പൊ ഇങ്ങടെയൊക്കെ ചെറുപ്പകാലത്തിൽ ഉണ്ടായിരുന്ന ക്ഷേത്രമാണത് അല്ലേ?
ഓ, ഞമ്മടെ ഓർമ്മയിലുണ്ട്.
ആ, അതൊക്കെ പൊളിച്ചു കളഞ്ഞതാണ്.
ആ പൊളിച്ചു
ജെ സി ബി കൊണ്ടുവന്ന് പൊളിച്ചു.
പൊളിച്ചു.
അപ്പൊ ആളുകൾ ആരും എതിർത്തൊന്നുമില്ല അല്ലേ?
ഇല്ല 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 ഇല്ല. ആ ചേട്ടന്മാർ അത് സ്ഥലം വിറ്റു മേടിച്ചപ്പോ അവര് കൊണ്ടുവന്നു, അവര് കൊണ്ടുവന്ന് നിരത്തി.
ആ ആ
അതിനവിടെ ഒരു കുളം മാതിരി ഒരു കുഴി ഉണ്ടായിരുന്നു.
ആ
ആ കുഴിയിലൊക്കെ തട്ടി നിരത്തി ബാക്കി പുഴയില് ഒക്കെ എല്ലാം തട്ടി നിരത്തി അവിടെ പറമ്പായിട്ടാ കിടക്കണം പടിഞ്ഞാറ് ഭാഗം.
വിഗ്രഹങ്ങളും ഒക്കെ അതല്ലേ? അപ്പൊ അതില് സങ്കടമില്ലേ നമുക്ക്?
സങ്കടമൊക്കെ ഉണ്ട്. അത് ഇവിടെ എന്താണ് ശിവക്ഷേത്രം നോക്കുമ്പോ അത് കാണുന്നുണ്ട് ദോഷം.
അതല്ലേ?
ആ പറയുന്നുണ്ട് അവിടെ.
അപ്പൊ നമുക്ക് എന്തായാലും ആ ക്ഷേത്രം തിരിച്ചു കൊണ്ടുവരണം അല്ലേ?
അതെ അതെ അതെ
ഏഹ് നമ്മുടെ ജനങ്ങൾക്ക് എന്താ വെച്ചാൽ ഒരു ക്ഷേത്രം നശിച്ചാൽ അവിടുത്തെ ജനങ്ങൾ നശിക്കുന്ന പറയുക.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് എന്തായാലും ആ ക്ഷേത്രം തിരിച്ചു കൊണ്ടുവരണം.
അതെ.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അതിനു വേണ്ടി ഒന്ന് ശ്രമിക്കാം കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് വീഡിയോ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ അല്ല, അവർക്ക് നല്ല ദോഷം കിട്ടി.
ആ
അവര് വിറ്റുപ്പൊക്കെ വേറെ എന്താണ് വേറെ ഇപ്പൊ ആൾക്കാർ വാങ്ങിയിരിക്കണത് മുസ്ലിങ്ങളെ.
ആ ആ ആ അത് ശരി.
ആ ആ കൈമാറി, രണ്ട് മൂന്നാള് കൈമാറിയല്ലേ.
അതല്ലേ? ഉം ഉം ഉം. അവരോട് സംസാരിച്ചിട്ടൊന്നുമില്ല ആരും ഇതിന്റെ കാര്യം?
ഇല്ല ഇല്ല, സംസാരിച്ചിട്ടൊന്നും ഇല്ല തോന്നുന്നു. അറിയില്ല. ഈ അമ്പല കമ്മിറ്റിക്കാരൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം ഉം.
ഈ അമ്പലത്തിൽ നമ്മൾ തിരുവഞ്ചിയാണേ. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവന്റെ പ്രസിഡന്റ് അതൊക്കെ ഉണ്ട്, ബാലേട്ടൻ അവരൊക്കെ ഉണ്ട്.
ആ ആ
അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അവര് വിവരങ്ങളൊക്കെ പറയും.
ആ ആ
അപ്പൊ ഇത് ചെയ്യണം പറഞ്ഞതാണ്. അപ്പൊ അത് ചോദിച്ചിട്ട് അവിടെ പോയാ അവരിപ്പോ കൂട്ടണ ബാലേട്ടനൊക്കെ അപ്പൊ കണ്ടെത്തി നടണ്ടാവും.
അവരിപ്പോ എവിടെ അവിടെ ഉണ്ടോ? അതെ.
ആ അവിടെ ഉണ്ടാവും.
ആ ശരി, ഓക്കെ.
ആ അയാള് അതിന്റെ മെയിൻ. പിന്നെ മോഹനേട്ടൻ, പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കുട്ടേട്ടൻ പറയും, മൂപ്പരുത് അവിടുത്തെ അതാ മൂപ്പര് പുല്ല് വെട്ടുന്ന ആള്.
അതല്ലേ?
ആ അതാ പുല്ല് വെട്ടുന്ന ആള്.
ആ ഓക്കെ.
അവിടെ പുല്ല് വെട്ടുന്നുണ്ട് മൂപ്പന്റെ കണ്ടോണത്.
ഉം ഉം ഉം. ശരി.
നന്നായിട്ടാൽ അമ്പലം നന്നാവണം.
ഉം
ആ പഴയ അമ്പലം ഉണ്ടായിരുന്നത് തല്ലി പൊളിച്ച് കളഞ്ഞ് അവ തെങ്ങും കവുങ്ങും വാഴ കൃഷിയും വെച്ച് പിടിപ്പിക്കും.
ഉം ഉം ഉം
ചേട്ടന്മാര് വാങ്ങിച്ചു, മുസ്ലിംസിൽ വാങ്ങിച്ചു.
ഉം ഉം
ഇത് ഈ മൂന്ന് പേർക്കും നന്നായിട്ടില്ല.
ഉം.
മുമ്പിപ്പോ ഒരു തൊടി വാങ്ങിച്ച നേരം ഒരു ബസ് കത്തി പോയി വന്നു എഴുപുന്നുണ്ട് പണ്ടപ്പോ ഒരാള് അങ്ങനെ നശിച്ചു പോയി പറഞ്ഞു.
ആ ആ ആ
പിന്നെ ഒരു ആള് ചേട്ടൻ വന്നു പാമ്പിന് തല്ലിക്കൊന്നു പറഞ്ഞിട്ട് ആ പ്രശ്നമായിട്ട് അയാളും അതേപോലെ പോയിട്ടുണ്ട്.
ആ ആ അപ്പൊ അതിന്റെ വിഗ്രഹങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും അവിടെ ഉണ്ടായിരുന്നെ?
അത് കിണറ്റിന്റെ ഉള്ളിൽ തൂക്കിയിട്ടു എന്നാണ്
തൂക്കിയിട്ടു, കുഴിച്ചിട്ടു, തൂക്കിയിട്ടു, തൂർത്തു.
കിണറ്റിൽ തൂക്കിയിട്ടു, എന്നിട്ട് കിണർ തൂർത്തു. വേറെ ഒരു അവിടെ ഒരു ആ ഒരു അതിന്റെ അവകാശി ഈ ചില ചില ഉണ്ടായിരുന്നു, മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു അവകാശിയായിട്ട് ഒരു ചില ഒരാൾ രൂപം, അത് വലിയൊരു രൂപം തന്നെയാണ്.
ആ ആ ആ ആ ആ ആ ആ
അയാള് കാണുന്നില്ല. അതും ഇതിൽ
അപ്പൊ നമുക്ക് എന്തായാലും അമ്പലം തിരിച്ചു കൊണ്ടുവരണ്ടേ?
കൊണ്ടുവരണം കൊണ്ടുവരണം
ഏ അപ്പൊ അതിന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നിക്കണം അല്ലേ?
ഒന്നിച്ച് നിൽക്കണം. തരാൻ തന്നെ പറ്റില്ല.
ഉം.
ആ റെക്കോർഡ് അമ്പൂരുമാരുടെ കയ്യിലാണ്.
അതെ,
അവര് കൈകാര്യം ചെയ്താണ്. ഇവർ പുതിയ റെക്കോർഡ് ഉണ്ടാക്കിയതാണ്.
അടിയാതെ ഒന്നുമില്ല അതിന്.
ഒന്നുമില്ല, പുതിയ റെക്കോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ആ,
അല്ലാണ്ട് പഴയ റെക്കോർഡ് ഇവർക്ക് അടയ്ക്കാൻ പറ്റില്ല, പറ്റില്ല.
കാണിക്കാൻ പറ്റില്ല. ശരിക്കും അമ്പല സ്വത്ത് തന്നെയാണത്.
അമ്പലം തന്നെയാണ്.
അമ്പല സ്വത്തുമാണ്. അതിന്റെ അവകാശികളൊക്കെ ഇവിടെ ഇല്ല.
ഉം.
പഴയ തലമുറയാണ്. ഞങ്ങളുടെ ഓർമ്മയിലെ ഇവിടെ ഒന്നും ഇല്ല.
ഇല്ല.
എന്റെ അച്ഛനച്ഛനായി പറഞ്ഞിട്ടുള്ള കാര്യം, അവിടെ പണ്ട് ഈ കോലം ഒരു പട്ടന്മാരിന്റെ ക്ഷേത്രവും വീടൊക്കെ ഉണ്ടെന്നാണ്.
പട്ടന്മാരാണ് അവര് ആ അമ്പലം വെച്ച് പോയി അയച്ചത് എന്താണ്?
ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നാണ്.
അല്ല,
ആ അമ്പലം വിഷ്ണു വിഷ്ണുവിന്റെ
വിഷ്ണു ക്ഷേത്രം.
ഉം, ഉം.
അപ്പൊ ആ റിക്കാർഡ് പറയാൻ വെച്ചാൽ ഇവന്റെ ആരുടെ ഇല്ല.
സർപ്പമുണ്ട്, സർപ്പത്തിന്റെ
ഇല്ല.
പുതിയ റെക്കോർഡ് വെച്ചിട്ട് രജിസ്റ്ററാക്കി രജിസ്റ്ററാക്കി വിറ്റ് പാരമ്പര്യം വിറ്റ് വിറ്റ് വരികയല്ലാതെ ഏഹ് ഈ നൂറ് കൊല്ലം നൂറ് കൊ- നൂറ് കൊല്ലത്തിന് മേലെയുള്ള പഴക്കമുള്ള റെക്കോർഡ് ആ തൊടിയിലും ക്ഷേത്രമുള്ളതാണ്.
ഉം, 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 ഉം,
പത്ത് മുന്നൂറ് നാന്നൂറ് കൊല്ലം പഴക്കമുള്ള ക്ഷേത്രമാണ്, അമ്പലമാണ്.
ഉം.
ആ റെക്കോർഡ് ഇവര് ആർക്കും കളിച്ചു തരാൻ പറയും.
പണ്ട് രാജഭരണത്തുള്ള സമയത്തുള്ളതാണ്.
അമ്പലമാണത്.
അതല്ലേ?
ആ ഈ കാലത്തുള്ള ഈ ഇപ്പൊ ഈ കാലത്തുള്ളത് അമ്പലം നല്ലത്.
ആ, ഇപ്പൊന്നുമല്ല. എന്റെ
ആ
ഞാൻ ജനിച്ചു വളർന്നിട്ട് ഇപ്പൊ അറുപത് വയസ്സ്. ഈ അറുപത് വയസ്സിനുള്ളിൽ അവിടെ വീട്
എന്റെ കുഞ്ഞുനാളിൽ ഞാൻ പോയി കളിച്ചതാണ് അവിടെ.
അതല്ലേ?
അപ്പൊ അന്ന് മുതലും ക്ഷേത്രമില്ല, പിരിഞ്ഞു പൊളിഞ്ഞ ഒരു എന്താണ് അപ്പൊ ഇവര് ഇവര് കയ്യേറി ചെയ്തിട്ടുള്ളതാണ്.
ആരും സ്ഥലത്ത്
പുതിയ റെക്കോർഡ് ഉണ്ടാക്കിയാണ് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയാണ്.
ഇന്ന് വരെ അവിടെ ആരും ഓതിരിച്ചില്ല ഒരു സർപ്പം.
ഇല്ല അല്ലേ?
അത്രയും സർപ്പം ഉണ്ടായിരുന്നു. ആരിലും ഒരാൾ എത്ര ആൾക്കാരെ
ആ സർപ്പത്തിനെ വെട്ടി വെട്ടി കൊലപ്പെടുത്തിയ ശേഷമാണ് അയ്യമ്മയ്ക്ക് ശേഷം കിട്ടാൻ കാരണം ക്ഷേത്രത്തിൽ പോയി
അതല്ലേ?
ആ സർപ്പങ്ങളിൽ നിന്ന് ഒരാളെ ഓദിച്ചില്ല.
അതിനെ വെട്ടിക്കൊന്നു. ആ സർപ്പത്തിനെ.
വെട്ടിക്കൊന്നു.
പാമ്പിന് വേണ്ടി കൊണ്ടുകണ്ട് സർപ്പങ്ങൾ ആരിനെ ഓദിച്ചില്ല.
അതിനെ ആ ശിക്ഷ കിട്ടുകയും ചെയ്തു. ആ ആറ് ലക്ഷം ആ തൊഴി വെക്കാൻ കാരണം
പക്ഷെ അവര് ഓതരിച്ച വീടുകളൊക്കെ തകാവില്ല. അവരൊക്കെ എപ്പോഴും കേട് വന്നിരിക്കുകയാണ്. സർപ്പങ്ങളെ ഓദിച്ചവര് ആ വിഗ്രഹത്തിന്റെ എന്തെങ്കിലും ദോഷം വന്നു.
ഇത് യഥാർത്ഥ പറയാം ചാവക്കാട് എടാ ഫസ്റ്റ് വാങ്ങിച്ചിട്ട് ചാവക്കാട്
വീട്ടിൽ പോയി.
ഭാര്യ ഭാര്യ ഉണ്ടല്ലോ അവിടെ.
ചാവക്കാട് ആൾക്കാരുടെ ഫസ്റ്റ് തൊടി അവഹരിച്ചിരിക്കുന്നത് അവരാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് തോന്നുന്നു എനിക്ക്.
പോരാ, ഭാര്യ കൊടുത്തവ ഞങ്ങൾ നിനക്ക് അറിയാത്തവരൊക്കെ ഞാനേ.
എന്റെ ഡൗട്ട് ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് അവരെ കൊണ്ട് ചോദിച്ചാൽ ഏറെ കഥ കഥ അറിയാം.
ഇതേപോലെ അങ്ങനെ
അല്ല, അതൊക്കെ നീ രണ്ടു മൂന്നാള് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതേപോലെ
ആ ആ.
അതൊന്നും രൂപമില്ല. ആൾക്കാരൊന്നും അവിടെ കവുങ്ങും തെങ്ങ എന്തൊക്കെയൊക്കെ വെച്ച് പിന്നെ ഒരാൾ വാങ്ങി.
അത് പൊളിച്ചു കളഞ്ഞിട്ട് അല്ലേ? ക്ഷേത്രം പൊളിച്ചിട്ട്.
ആ, പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ ഒരാൾ വാങ്ങി.
ആ.
ക്ഷേത്രം പൊളിച്ചിരിക്കില്ല.
ഇപ്പൊ മൂന്നാമത്തെ ആളാ വാങ്ങിയിറക്കണം.
അതിന് അത് നിരത്തിയത് നിരത്തിയ വിഗ്രഹമൊക്കെ മണ്ണിന്റെ അടിയിലിട്ട് മൂടിയിട്ടല്ലേ ഇത് വെച്ചത്? ആ ആ
ഇനിയിപ്പോ മൂന്നാമത്തെ ആളാ അത് വാങ്ങിയിറക്കണം അത്.
ആ
ഒരു ബസ് എത്തിയിട്ടില്ല.
ഏ
ആ
ബസ് വാങ്ങിയവരിൽ ബസ് എത്തിയിട്ടില്ലേ?
ഓ, ഒരു ഷെഡ് ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഒരു ബസ് എത്തിയിട്ടില്ല. ആ ഒരു ബസ് എത്തിയിട്ടുണ്ട്. വാങ്ങിയ ഫസ്റ്റ് കൊല്ലം വാങ്ങി ഫസ്റ്റ് ആൾക്കാർ വാങ്ങിയാൽ ബസ് എത്തിയിട്ടുണ്ട്.
ആ, അതന്നെ. ഓ, അവിടെ
അവിടെ വന്നിട്ടില്ല.
ഇവിടെ അല്ല, ആ വാങ്ങിയ ഉടനെ തന്നെ ബസ് എത്തിയിട്ടുണ്ട്.
ഒരു ക്ഷേത്രം ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു.
ആ വിഷ്ണു ക്ഷേത്രം.
ഓ, കൃഷ്ണ ക്ഷേത്രം.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം അല്ലേ?
ആ, അതന്നെയാണ്.
ആ, അതെ.
അതില് മുമ്പ് ഒക്കെ നാഗത്തിന്റെ ഒക്കെ ഒരു ക്ഷേത്രം നന്ന വലുതായിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ.
ഇവിടുത്തെ ആളുകൾ പറഞ്ഞു വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അവിടെ അങ്ങനെ ക്ഷേത്രം വരണം, അത് ആളുകൾക്ക് കുറെ ബുദ്ധിമുട്ടുകൾ അത് കൊണ്ട് ഇല്ലാത്തതുകൊണ്ട് ഉണ്ട് പറഞ്ഞിട്ടാണ് വന്നത്.
ആ, അതാണ്. ഓ,
വേറൊന്നുണ്ട് പക്ഷെ എന്റെ അനുഭവം എന്ന് പറയാം.
ഉം, ഉം,
അതിന്റെ ഉള്ളില് നമ്മള് അതിന്റെ ഉള്ളില് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ തിന്നെ കുടിക്കുക ചെയ്താൽ ഒരു അനുഭവം നമുക്ക് വരാറില്ല.
ഉം. അമ്പലം തന്നെ വരണം അല്ലേ?
അമ്പലം തന്നെ വരണം, അതിൽ സംശയമില്ല.
ഉം, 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 ഉം.
ഏഹ് ആ അമ്പലം വന്നാൽ മാത്രമേ തേനു ശേഷം നന്നാവുള്ളൂ.
ഈ ദേശം നന്നാവുള്ളൂ.
ആ പിന്നെ നമ്മൾ നമ്മൾ എന്തെന്നെ ചെയ്തിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ജനങ്ങള് എല്ലാവരും കൂടി കൂടി ഒന്നിച്ചിട്ട് ഒറ്റക്കെട്ട് നിൽക്കണം.
ഒന്നിച്ച് കെട്ടുന്നെന്ന് നിൽക്കണം. അതെ.
പഴയ പട്ടന്മാരില്ല, പഴയ പട്ടന്മാരെ അമ്പലമാണതേ.
ആ,
ആ അമ്പലത്തിനുള്ളിൽ ആ അമ്പലം വരാണ് സർപ്പക്കാവ്. എന്റെ അനുഭവത്തില് വലിയ അമ്പലം വിഗ്രഹമൊക്കെ ഉണ്ട് വിഷ്ണു
നിങ്ങളുടെ ഓർമ്മയിൽ തന്നെ ഉണ്ട് അല്ലേ ആ ക്ഷേത്രം?
നമ്മുടെ ഓർമ്മയിലുള്ളത്
അമ്പലം ദൈവത്തിന്റെ.
ആ
ക്ഷേത്രമല്ല, നമ്മൾ വിഗ്രഹങ്ങളും
ആ വിഷ്ണുവിനെ കണ്ട ശേഷം
ആ
വിഗ്രഹങ്ങളും
അപ്പനേട്ടൻ ഏതാ
ആ
തറയുണ്ട്,
വിഗ്രഹം എടുത്തിട്ട് വന്നത്?
ആ ആ ആ.
ക്ഷേത്രമില്ല.
അപ്പനേട്ടൻ ഒരു വിഗ്രഹം എടുത്തിട്ട് വന്നില്ലേ?
അപ്പൊ മുമ്പൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു അവിടെ.
വിഗ്രഹമുണ്ട്, തറയുണ്ട്, വിഗ്രഹങ്ങളുണ്ട്.
ഇല്ലേ? അപ്പനേട്ടൻ ഒരു വിഗ്രഹം എടുത്തിട്ട് വന്നില്ലേ അവിടുന്ന്? ഒരു കല്ല് ഒരാള് എടുത്തിട്ട് വന്നിട്ടുണ്ടേ, ഒരു വിഗ്രഹം.
ആ, അതല്ലേ?
അത് എവിടെ കൊണ്ട് ഇട്ടതെന്ന് അറിയില്ല.
അപ്പൊ ഇവരിത് ഫുള്ള് കുഴിച്ചു മു- കുഴിച്ചു മൂടിയിട്ടുണ്ടാവും ഇതൊക്കെ പാടല്ലേ?
അവരൊക്കെ നശിച്ചു പോയി. ഈ കൊണ്ടുവന്ന ആൾക്കാരെ തറവാട്
കിണറ്റിനുള്ളിൽ കുഴിച്ചിട്ടിരിക്കണ ആ
ആ, കിണറിന്റെ ഉള്ളില്.
കൊറേ
കിണറില്ല അവിടെ,
ആ, അത് ശരി.
ഒരാള്
അതാണ് അത് തൂർ തൂർത്തന്നെ കണ്ടു കിണറ്
ആ
ആ അതന്നെ ആ കിണ ആ
അതിന്റെ അടിയിലുണ്ട്.
അല്ല, ആ
കിണറ്റിന്റെ
ആ ആ ആ
കിണറല്ല അവിടെ, ആ കാണേണ്ട കുഴിയാ, അതല്ലേ കിണർ.
ഒറിജിനൽ കിണറുണ്ട്.
നിങ്ങൾ കണ്ടതൊരു കുഴിയാണ്.
ആ
കിണറിന് മുൻവശം ഈ ഭാഗത്തെ കിണർ വരുന്നത്
ആ അത് നിരപ്പാക്കി
ഈ ഈ ഈ കിണറ്റിന്റെ ഉള്ളില് മുഴുവൻ വിഗ്രഹമുണ്ട്.
നിർബാക്കി
ആ മുഴുവൻ സർപ്പത്തിന്റെ അങ്ങനെ ഫുള്ളുണ്ട്.
സാധനങ്ങൾ ഫുള്ളുണ്ട്.
സർപ്പത്തിന്റെ കംപ്ലീറ്റ് അവിടെ അവിടെ പോകാൻ പറ്റില്ല.
കിണർ.
ആരും ഓപ്ഷനില്ല.
ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെ ഇപ്പൊ നമുക്ക് തിരിച്ചു വരണ്ടേ ആ ക്ഷേത്രം?
തിരിച്ചു വരണം. അതിലെല്ലാവരും ഒരുമിച്ച് നിൽക്കണം.
ഒന്നിച്ചു നിൽക്കണം അല്ലേ?
ഒറ്റയ്ക്ക് മറ്റായിട്ട് കാര്യമില്ല.
കാര്യമില്ല.
വാങ്ങിയവരാരും ഇതുവരെ നേരായിട്ടൊന്നുമില്ല, മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ആ അതെ.
അത് ഞാൻ പറഞ്ഞല്ലോ, വാങ്ങിച്ചവര് വാങ്ങിച്ചത് നശിപ്പിച്ചുള്ളൂ.
ഇതുവരെയ്ക്കും
മൂന്നാലാളെ കൈമാറി കഴിഞ്ഞു.
ആ
ഒരാൾക്ക് പത്ത് വയസ്സ് കരപ്പിടിക്കാനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഇല്ല.
അത് വാങ്ങിച്ചവരാണ് ഞാൻ പറഞ്ഞത്.
ആ അമ്പലം തന്നെ വളരെ ശരിയാണ്.
ഇപ്പൊ ആരുടെ കയ്യിലാ സ്ഥലം?
പാമ്പിന് തല്ലിക്കൊണ്ട്
ഇപ്പൊ ആരുടെ കയ്യിലാണത്? ഇത് പറളിയത്തെ ഒരാളാണ്.
തലമ്പൂര് ചേട്ടന്റെ ഇല്ലാണ്, ചേട്ടൻ
അല്ല,
ഒരു ചേട്ടൻ്റെ കയ്യിലാണ്.
ചേട്ടൻ
ചേട്ടനെ പോയി പറളിയത്തെ ഒരാളല്ലേ?
ഏ
ഏഹ് കല്ലട കൊടുത്ത ഒരാളാണ്.
കല്ലടിക്കോട്. അത് മുസ്ലിം.
ആ
ആള് വന്നിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. തേങ്ങയിടാൻ വരും, ആള് പോകും.
അതല്ലേ.
തേങ്ങ കിട്ടിയേ കൊണ്ടുപോകും.
ആ അത്ര തേങ്ങയിട്ട് കൊണ്ടുപോകും, വാഴക്കൊലയൊക്കെ ഇട്ടിട്ട് വരും.
ചിലപ്പോ പൊതിക്കും, തേങ്ങയൊക്കെ പൊതിച്ച് ഇവിടുന്നേ കൊണ്ടുപോകും.
ആ പക്ഷെ ആരിനും ഇതുവരെ ഉപദ്രവമൊന്നും ആയിട്ടില്ല.
പിന്നെ എന്ന് പറഞ്ഞാല് ആ തൊടി പറയുന്നത് ആ തൊടി പൂർവ്വ സ്വത്ത് ആരുടെ അല്ല.
ആരെ ജനങ്ങളൊക്കെ ആദ്യം പോലെ
ഉം ഉം.
ഏഹ് ഇത് കയ്യേറ്റം പിന്നെ കയ്യേറ്റം എടുത്താണ്,
ആ ക്ഷേത്ര സ്ഥലമാണത്.
ആ ക്ഷേത്രവും പഴയ പട്ടന്മാരെയാണ്.
ക്ഷേത്ര സ്ഥലമാണ്.
അതെ
അതൊക്കെ അങ്ങനെ അവര് പോയപ്പോ വേറെ ആൾക്കാര് കൈയടക്കി
അത് കയ്യേറി എടുത്തതാണ്, പട്ടയം ഉണ്ടാക്കി കയ്യേറി എടുത്താണ്.
അതല്ലേ.
കയ്യേറിയെടുത്താണ്.
ആ കയ്യേറി എടുത്താണ്.
അതിന് പിന്നെ അവര് അവകാശമൊക്കെ ഉണ്ടാക്കി ഇപ്പൊ അവര് തനിയെ പോയി നടത്തണം. ഒരാളെടുത്തു, പിന്നെ അതിന് കൈമാറി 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 പോയിക്കൊണ്ടിരിക്കും.
സെപ്പറേറ്റിന് അറിയാം, സെപ്പറേറ്റ്.
ഇവിടെ ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു അല്ലേ ആ തൊടിയില്?
ആ തൊടിയിലുണ്ടായിരുന്നു.
ആ, അത് പൊളിച്ചു കളഞ്ഞതാ.
അത് പൊളിച്ച് കൊണ്ടാണ്.
അതെ. എന്നിട്ട് തെങ്ങും കവുങ്ങൊക്കെ വെച്ചു അല്ലേ?
ഉം ഉം മരങ്ങൾ വെച്ചു പിടിച്ചു.
മരങ്ങൾ വെച്ചു പിടിപ്പിച്ചു. അപ്പൊ നമുക്കത് തിരിച്ചു കൊണ്ടുവരണ്ടേ ആ ക്ഷേത്രം?
തിരിച്ചു കൊണ്ടുവരണം. അവരെ ഇവിടെ ഇല്ല.
ആ,
അവര് ബോംബെയിൽ എവിടെയാണ് ഇല്ലടാ മുനിസിപ്പൽ തൊടിയിലത്തെ. അതെ, ബോംബെയിൽ തന്നെ. അയാളെ വയസ്സായ ആൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
അപ്പൊ അതിന്റെ വിഗ്രഹം
അയാൾ മരിച്ചേ.
അല്ല, നിങ്ങളുടെ ഓർമ്മയിൽ ആ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ മരുന്ന കാലത്തൊക്കെ അവിടെ നല്ല പൂജയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊക്കെ പോയി, എല്ലാം പോയി. പോയിട്ട് കൊറേ ആയി.
സങ്കടം സങ്കടം ഉണ്ടായില്ലേ പൊളിച്ചു കളഞ്ഞാലേ?
സങ്കടം ഉണ്ടാവണ്ട എന്താ കാര്യം? അവരൊക്കെ പോയി, അമ്മയാരും ഒക്കെ അയാളൊക്കെ പോയി.
അല്ലേ?
അമ്മ പാട്ടന്മാരാണ് അവിടെ പോയത്.
ഇപ്പൊ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും അത് പൊളിച്ചിട്ട്?
ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷമാവും.
ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ അത് പൊളിച്ചു കളഞ്ഞിട്ട്. അതുവരെ ആ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു.
അതുവരെ ആ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു.
എന്തായാലും എല്ലാവരും ഈ വീഡിയോ കാണട്ടെ, എല്ലാവരും സഹകരിച്ചിട്ട് ആ ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുവരട്ടെ കേട്ടോ.
ആ ആ ആ.
ഉണ്ടാവുന്നില്ലേ?
ആ ഇവിടെ ആ അവിടെ ഉണ്ടായിരുന്നു.
ആ,
അതിപ്പോ പൊളിഞ്ഞു പോയൊക്കെ.
പൊളിച്ചു.
ഓ ഒക്കെ പൊളിഞ്ഞു പോയി.
ആ, എന്നിട്ടൊക്കെ കിണറ്റിലിട്ടു വിഗ്രഹമൊക്കെ അല്ലേ?
ആ അതന്നെ. ഉം.
ആ, എന്നിട്ട് ഇപ്പൊ അവിടെ പൂജ ഒന്നുമില്ല.
ഒന്നുമില്ല.